ഈ ഒരു ചുരിദാർ വാങ്ങിത്തരുവോ? വാങ്ങിത്താ.
ഇല്ല, പൈസ ഒന്നും കയ്യിലില്ല. ഒരു 6 മാസമായല്ലേ ഞാൻ ഒരെണ്ണം വാങ്ങി തന്നില്ലായിരുന്നു നിനക്ക്? ഇപ്പോഴും ബഡ്ജറ്റൊക്കെ കുറവാണ്. എന്നെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും ഈ കാര്യങ്ങൾ ഇത്രയും നടക്കത്തൊന്നുമില്ല. ഒരാളിനെ കൊണ്ട് എങ്ങനെ ഇത്രയും കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങളൊക്കെ നടത്തി പോകുന്നത്?
ഇത് കൊള്ളായിരുന്നു.
ആ, അത് ഇനി വരട്ട്, വാങ്ങാം. ഇപ്പോഴൊന്നും എന്തായാലും ഇല്ല.
ഉമ്മി ഉമ്മി, ഇന്ന് നാളെ സ്കൂളിൽ നിന്ന് ടൂർ പോന്നു, 500 രൂപ തരാമോ?
ഉമ്മിയുടെ കയ്യില് പൈസ ഇല്ല മോനെ. വാപ്പിയുടെ കാണുമോ എന്തോ, ചോദിച്ചു നോക്കിയാലേ അറിയൂ. എല്ലാം കൂടെ വാപ്പിയെ കൊണ്ട് പറ്റില്ല.
ഓ.
മക്കള് സമാധാനപ്പെടാ കേട്ടോ.
ഓ.
വിഷമിക്കണ്ടേ.
ഉം.
അപ്പോ അടുത്ത പ്രാവശ്യം പോവാം നമുക്ക്.
ഓ, പോവാം.
ഇക്ക, പച്ചക്കറിയും പാലും പഴവും പലചരക്കും എല്ലാ സാധനവും ഒന്ന് വാങ്ങിക്കൊണ്ട് വരണേ.
ആ.
എല്ലാം തീർന്നിരിക്കുവാണ് വീട്ടില്.
ഡേ, എല്ലാ സാധനം വാങ്ങലൊന്നും നടക്കത്തില്ല. വരവിനേക്കാളും കൂടുതലാണ് ചെലവ്. നിനക്കൊരു കൈത്തൊഴിൽ അറിയുന്നതല്ലേ നിനക്ക്?
ഞാൻ ജോലി ചെയ്തിട്ടാണോ ഈ വീട്ടിലെ കാര്യങ്ങൾ നടത്തേണ്ടത്?
ഈ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് നടക്കത്തില്ല. ഞാൻ നിന്നോട് പറയുന്നതല്ലയോ? എല്ലാ ഭർത്താവിനെ തന്നെ ആശ്രയിച്ച് ആശ്രയിച്ച് നടക്കുന്നുണ്ട്. നിനക്കൊരു കൈത്തൊഴിൽ അറിയാം, നീ അത് ചെയ്.
മോനെ.
ഓ, ദാ വന്ന്.
നാ, മോന് നാളെ ടൂറ് പോകാനുള്ള പൈസ ഉമ്മയോട് ചോദിച്ചില്ലായിരുന്നോ?
ഓ.
സന്തോഷത്തോടെ പോയിട്ട് വരണേ.
ഓ.
കേട്ടോ, ശ്രദ്ധിച്ചു പോണം കേട്ടോ.
ഓ.
ഓക്കെ, പോയിട്ട് വാ.
ഓ.
ഇക്ക, ദേ ഈ ചുരിദാർ കൊള്ളാവോ?
ആ. ആ, കൊള്ളാലോ.
ഞാൻ ഇത് ഓർഡർ ചെയ്തേക്കുവാണേ.
ആ.
എനിക്ക്
പൈസയോ?
ആ, എനിക്ക് കുറച്ച് കൂടുതൽ വർക്ക് ഉണ്ടായിരുന്നല്ലോ.
ആ.
പേയ്മെന്റ് എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടേ.
ആ ആ. ഷെമി, ഞാൻ ജംഗ്ഷനിലോട്ട് പോകണം. എന്തെങ്കിലും വേണോ?
ആ, വേണം ഇക്കാ.
വീട്ടു സാധനം എന്തെങ്കിലും?
ദാ ഈ ലിസ്റ്റിലുള്ള സാധനം വാങ്ങിക്കണേ.
ആ.
പിന്നെ ദാ ഈ പൈസ കൂടെ വെച്ച് വാങ്ങിയിര്.
പൈസ എവിടെന്ന്?
അത് എനിക്ക് വർക്ക് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ പൈസകളാണ്.
ആഹാ.
അപ്പൊ വീട്ടിലെ ചെലവ് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കൊണ്ടുപോകാം.
ആ ആ.
ഓക്കെ.
ആ, ശരി. ആ, അപ്പൊ ഞാൻ വാങ്ങിയിട്ട് വരാം. ശരിയേ.